നവംബറിൽ messi യുടെ അർജന്റീന ടീം കേരളത്തിലെത്തില്ല. ഫിഫ വിൻഡോയെക്കുറിച്ച് മാധ്യമങ്ങൾക്കറിയില്ലെന്നും തന്നെ പഠിപ്പിക്കാൻ വരേണ്ടെന്നും സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ. മാധ്യമപ്രവർത്തകനോട് നിലവിട്ട് സംസാരിച്ച് കായികമന്ത്രി vabdurahman. അടുത്ത വർഷം ലോകകപ്പ് നടക്കാനിരിക്കെ അർജന്റീന എങ്ങനെ ഇന്ത്യയിലേക്ക് വരുമെന്ന ചോദ്യവുമായി കായിക മേഖലയിലെ വിദഗ്ധർ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ messi ഒരു പ്രധാന വിഷയമായി മാറുന്ന അവസ്ഥയിലാണ് രാഷ്ട്രീയ കേരളം. പിന്നാലെ മാധ്യമങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങളോട് സഭ്യമല്ലാത്ത രീതിയിൽ മറുപടി പറഞ്ഞ് സംസ്ഥാന കായിക മന്ത്രി vabdurahman. സ്പോൺസറുടെ വാക്ക് വിശ്വസിച്ച് കായിക മന്ത്രി നടത്തിയ പ്രഖ്യാപനം എവിടെയാണ് പിഴച്ചതെന്ന് ട്വന്റി ഫോർ ന്യൂസ് റിപ്പോർട്ടർ ചോദിച്ചതും കായിക മന്ത്രി പൊട്ടിത്തെറിച്ചു. തന്നോട് ഇവിടെ വെച്ച് മറുപടി നൽകാൻ കഴിയില്ലെന്നും മറ്റേ ഭാഷയിൽ വേണം മറുപടി നൽകാനെന്നുമായിരുന്നു കായിക മന്ത്രിയുടെ പ്രതികരണം. നേരത്തെ ഈ വിഷയം സംബന്ധിച്ച് വാർത്താസമ്മേളനം നടത്തിയ സ്പോൺസർ ആന്റോ അഗസ്റ്റിനും മറ്റ് മാധ്യമങ്ങളെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചു. സ്പോർട്സിനെ കുറിച്ച് ധാരണയില്ലെന്നും ഫിഫ വിൻഡോ എന്താണെന്ന് അറിയാത്തവരാണ് മാധ്യമ സ്ഥാപനങ്ങളിലുള്ളതെന്നും പരിഹസിച്ചുകൊണ്ട് ആന്റോ അഗസ്റ്റിൻ ചോദ്യങ്ങളെ നേരിട്ടു. ഇത് പലപ്പോഴും വാഗ്വാദങ്ങൾക്കിടയാക്കുകയും ചെയ്തു. സ്പോൺസർ മറ്റ് മാധ്യമങ്ങളോട് കയർത്ത് സംസാരിക്കുന്നത് തന്റെ ബിസിനസ് സംബന്ധമായ കാര്യം കൂടിയായതിനാൽ വലിയ പ്രശ്നം ചൂണ്ടിക്കാണിക്കാനാവില്ല. എന്നാൽ ജനാധിപത്യ സർക്കാരിനെ പ്രതിനിധാനം ചെയ്യുന്ന കായികമന്ത്രി vabdurahman പൊതുസമൂഹത്തിന് മുന്നിൽ സഭ്യമല്ലാത്ത രീതിയിൽ പ്രതികരിച്ചതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കായികമന്ത്രിയെ പരിഹസിച്ച് രംഗത്തു വന്നു. messi ചതിച്ച ആശാനെ എന്ന് കായികമന്ത്രി പറയരുത്. messi വരുന്നത് നല്ലതാണ്, എന്നാൽ messi യുടെ വരവിനെ രാഷ്ട്രീയമാക്കാൻ നോക്കിയത് പരിഹാസ്യമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം അർജന്റീന ടീമിന്റെ സൗഹൃദ മത്സരം നവംബറിലെ വിൻഡോയിൽ നടത്താനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെന്നും എന്നാൽ ഫിഫ അനുമതി ലഭിച്ചില്ലെന്നുമാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലിത്. ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, സർക്കാർ അത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ചിലർ മാത്രമാണ് അതൊന്നും കാണാത്തത് എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ ഉത്തരം മുട്ടിയതോടെ ആന്റോ അഗസ്റ്റിന്റെ മറുപടി. അർജന്റീന ടീമിന് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും മാർച്ച് മാസത്തെ ഫിഫ വിൻഡോയിൽ മത്സരം നടത്തുന്നതിനായി അനുമതി തേടിയിട്ടുണ്ടെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. ഫിഫയാണ് മത്സരം സംബന്ധിച്ച തീരുമാനം എടുക്കേണ്ടതെന്ന് അഞ്ഞൂറ് വട്ടം പറഞ്ഞതാണ്. ഫിഫ അനുമതിയില്ലാതെ ഒന്നും നടക്കില്ല. ഫിഫ അംഗീകാരത്തിന് നേരത്തെ അനുമതി തേടിയിരുന്നു. എന്നാൽ നവംബറിലെ മത്സരത്തിന് ഫിഫ അനുമതി നൽകിയിട്ടില്ല. നവംബറിൽ കളിച്ചില്ലെങ്കിൽ പിന്നെ ടീം വരേണ്ടെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താനല്ലേ അന്നത് പറഞ്ഞതെന്നും തനിക്ക് തീരുമാനം മാറ്റാലോ എന്നുമായിരുന്നു ആന്റോ അഗസ്റ്റിന്റെ മറുപടി. നവംബറിൽ ഇല്ലെങ്കിൽ ഡിസംബറിൽ ഇന്ത്യയിലൊരു നഗരത്തിലും അർജന്റീന വരില്ലെന്ന് നേരത്തെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അന്ന് കരാർ പ്രകാരമുള്ളത് നടക്കില്ലെന്ന് കരുതി പറഞ്ഞതാണെന്നും ഇന്ന് ടീം താനുമായി നന്നായി സഹകരിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് അന്ന് മാർച്ച് മാസത്തിൽ കളിക്കേണ്ടെന്ന് പറഞ്ഞ തീരുമാനം ഇപ്പോൾ മാറ്റിയെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു.
അർജന്റീനയുടെ മത്സരത്തെ ആത്മാർത്ഥതയോടെ കാണുന്ന ആളാണ് താൻ. കേരളത്തിൽ മെസ്സിയെ കൊണ്ടുവരിക മാത്രമല്ല ലക്ഷ്യം, ഫിഫ അംഗീകാരത്തോടെ ഒരു രാജ്യാന്തര സൗഹൃദ മത്സരം നടത്തുകയാണ് ലക്ഷ്യം. അത് നമ്മുടെ ഫുട്ബോളിന്റെ വളർച്ച കൂടി ലക്ഷ്യമിട്ടാണ്. കലൂർ സ്റ്റേഡിയത്തെ ഫിഫ നിലവാരത്തിലുള്ളതാക്കുകയാണ് ലക്ഷ്യം. ഫിഫ അപ്രൂവലിനു വേണ്ടി ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ചു കഴിഞ്ഞുവെന്നും ഉടൻ തന്നെ അപ്രൂവൽ ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നവംബറിൽ അങ്കോളയുമായാണ് മറ്റൊരു മത്സരം നടക്കുന്നത്. അവിടെ നിന്നും കേരളത്തിലേക്കുള്ള നീണ്ട യാത്രയുടെ പ്രശ്നങ്ങളും സ്റ്റേഡിയത്തിന്റെ ഫിഫയുടെ അപ്രൂവൽ കാലതാമസവുമാണ് മത്സരം അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. messi കേരളത്തിലേക്ക് പൂർണ്ണമായും വരില്ല എന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയെന്നാണ് ആന്റോ അഗസ്റ്റിൻ ആരോപിക്കുന്നത്. അർജന്റീനയ്ക്ക് സൗഹൃദ മത്സരം നഷ്ടപ്പെടാതിരിക്കാനാണ് നവംബർ വിൻഡോയിലെ മത്സരം അടുത്ത വിൻഡോയിലേക്ക് മാറ്റുന്നതെന്നും തീരുമാനത്തെ നെഗറ്റീവായി കാണേണ്ടതില്ലെന്നും അർജന്റീന ടീം കേരളത്തിലെത്തില്ലെന്ന് പ്രചരിപ്പിക്കരുതെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മത്സരത്തിന് മുന്നൊരുക്കങ്ങൾക്ക് കൂടുതൽ സമയം ആവശ്യമാണ്. ഫിഫ അംഗീകാരത്തിലുള്ള സ്റ്റേഡിയം ഇല്ലെന്നത് യാഥാർത്ഥ്യമാണ്. കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തികളുമായി മുന്നോട്ടു പോകുമെന്നും അറിയിച്ചു. എഴുപത് കോടി രൂപ ചെലവിട്ടാണ് സ്റ്റേഡിയം നിർമ്മാണം നടത്തുന്നത്. കസേരകൾ പകുതിയോളം മാറ്റി സ്ഥാപിച്ചു. രാജ്യാന്തര നിലവാരത്തിലുള്ള ലൈറ്റിംഗ് സംവിധാനം സ്ഥാപിക്കുന്നു. റൂഫിംഗ് ശക്തിപ്പെടുത്താനുള്ള നടപടികളും സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള നിർമ്മാണവും പുരോഗമിക്കുകയാണെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു. അടുത്ത വർഷം ഫിഫ ലോകകപ്പ് നടക്കാനിരിക്കെ അർജന്റീന കേരളത്തിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കാനുള്ള സാധ്യത വിരളമാണെന്നാണ് സ്പോർട്സ് രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അർജന്റീനയ്ക്ക് എതിരായി കളിക്കേണ്ട ഓസ്ട്രേലിയൻ ടീം ലോകകപ്പ് സന്നാഹ മത്സരം കളിക്കാൻ ആഗ്രഹിക്കുന്നത് വടക്കേ അമേരിക്കയിലാണ്. ലോകകപ്പിന് വേദിയാകുന്ന ഭൂഖണ്ഡത്തിലെ കാലാവസ്ഥയുമായി താതാത്മ്യം പ്രാപിക്കാനായിരിക്കും ലോകകപ്പ് ഫൈനൽസിന് യോഗ്യത നേടിയ ടീമുകൾ ശ്രമിക്കുക. അതേസമയം ആന്റോ അഗസ്റ്റിൻ പറയുന്നത് ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള ഫിഫ വിൻഡോയിൽ അർജന്റീന കേരളത്തിൽ കളിക്കാനെത്തുമെന്നാണ്. messi വന്നാലും വന്നില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മെസ്സിയും ഒരു സുപ്രധാന വിഷയമായി മാറുന്ന രാഷ്ട്രീയ കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിക്കും.